ഇടുക്കിയിൽ സർവീസ് നടത്തുന്ന കെഎസ്ആർടിസി ബസ്സുകളുടെ കാര്യക്ഷമത ഉറപ്പുവരുത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഏതാനും നാളുകൾക്കിടെ ജില്ലയിൽ അപകടത്തിൽപ്പെട്ട കെഎസ്ആർടിസി ബസ്സുകളെല്ലാം ശോചനീയ അവസ്ഥയിലായിരുന്നു. 5 വർഷത്തിലധികം പഴക്കമുള്ള ബസ്സുകൾ ഹൈറേഞ്ചിലെ നിരത്തുകളിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ആവശ്യം.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഹൈറേഞ്ചിൽ നിന്നും എറണാകുളത്തേക്ക് പോയ കെഎസ്ആർടിസി ബസ് നേര്യമംഗലത്തിന് സമീപത്ത് വെച്ച് അപകടത്തിൽപ്പെട്ട കൗമാരക്കാരിക്ക് ജീവൻ നഷ്ടമായത്. അപകടത്തിൽപ്പെട്ട ബസിന്റെ ടയറുകൾ ഉപയോഗയോഗ്യമായിരുന്നില്ല. ഏതാനും നാളുകൾക്ക് മുൻപ് തഞ്ചാവൂരിൽ തീർത്ഥാടനം കഴിഞ്ഞു വന്ന സംഘം സഞ്ചരിച്ചിരുന്ന കെഎസ്ആർടിസി കുട്ടിക്കാനം പുല്ലുപാറയ്ക്ക് സമീപത്ത് വെച്ച് കൊക്കയിലേക്ക് മറിഞ്ഞ് നാല് ജീവനുകൾ നഷ്ടപ്പെട്ടിരുന്നു. ഈ വാഹനത്തിന്റെ ബ്രേക്ക് കാര്യക്ഷമമായിരുന്നില്ലെന്നും ഇതാണ് അപകടത്തിന് വഴിതെളിച്ചതെന്നുമാണ് നിഗമനം. ജില്ലയിൽ സർവീസ് നടത്തുന്ന പല ബസ്സുകളും വർഷങ്ങളുടെ പഴക്കമുള്ളതാണ്. കൃത്യമായി സർവീസ് നടത്താൻ പല ഡിപ്പോകൾക്കും സ്പെയർ പാർട്സുകൾ ലഭിക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. ഇടുക്കിയുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി മികച്ച ബസ്സുകൾ ജില്ലയിലേക്ക് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഗതാഗത വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചതായി ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
നമ്മുടെ ജില്ലയിൽ സർവീസ് നടത്തുന്ന കെഎസ്ആർടിസി ബസ്സുകളുടെ കണ്ടീഷൻ അത് കൃത്യമായ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും പുതിയ ബസ്സുകൾ, താരതമ്യേന 5 വർഷം പഴക്കമില്ലാത്ത ബസ്സുകൾ ഇടുക്കി ജില്ലയിൽ സർവീസ് നടത്തണമെന്നും അക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ.ബി. ഗണേഷ് കുമാർ പ്രത്യേകമായി ഇടപെടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് ഞാൻ കത്തയച്ചത്. ഇടുക്കി ജില്ലയിലെ ഘാട്ട് റോഡുകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ പ്രദേശങ്ങളുടെ ആ ഒരു ജിയോഗ്രഫി പരിശോധിക്കുമ്പോൾ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറെ വ്യത്യസ്തതകളുണ്ട്. അതുകൊണ്ട് 13 ജില്ലകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ബസ്സുകൾക്ക് പരീക്ഷണ ഓട്ടത്തിന് വേണ്ടി സർക്കാർ അവസരം ഒരുക്കുന്നുണ്ട് എങ്കിൽ അത് അവിടെ കൊണ്ട് നിർത്തിക്കൊണ്ട് ഇടുക്കി ജില്ലയിൽ നല്ല ബസ്സുകൾ സർവീസ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള ദാരുണമായ ആക്സിഡന്റുകളെ നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടതായി വരും എന്നുള്ളതാണ്.
ജില്ലയിലെ റോഡുകളുടെ സാഹചര്യവും കൊടും വളവുകളും മനസ്സിലാക്കാതെ അശ്രദ്ധമായി നടത്തുന്ന ഡ്രൈവിംഗും അപകടത്തിന് ഇടയാക്കുന്നുണ്ടെന്ന് പൊതുപ്രവർത്തകർ പറയുന്നു.
നമുക്കറിയാം, ഇടുക്കി ജില്ലയിൽ ഇതുപോലൊരു മലയോര മേഖലയിൽ ഓടേണ്ട വാഹനങ്ങളുടെ ഒരു ഫിറ്റ്നസ് കെഎസ്ആർടിസി ഉറപ്പുവരുത്തുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ പ്രാദേശികമായിട്ടും ലോങ് സർവീസും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ, ഒരു തരത്തിലുള്ള ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാത്ത വാഹനങ്ങൾ, ഏറ്റവും പഴക്കം ചെന്ന വാഹനങ്ങളാണ് ജില്ലയിലേക്ക് വിടുന്നത് എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ മലയോര മേഖലയായതുകൊണ്ട് തന്നെ ഇത്തരം വാഹനങ്ങൾ ഇവിടെ എത്രമാത്രം പ്രാക്ടിക്കലാണ്? ഇപ്പോൾ ഇത്തരം നിരവധി അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു.
വണ്ടിപ്പെരിയാറിൽ കഴിഞ്ഞയിടെ വയോധികൻ മരിക്കാനിടയായ സംഭവം ഉണ്ടായത് അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും മൂലമാണ്. 5 വർഷത്തിലേറെ പഴക്കമുള്ള ബസ്സുകൾ ഹൈറേഞ്ചിൽ നിന്ന് ഒഴിവാക്കണമെന്നും വിനോദസഞ്ചാരികളുമായി എത്തുന്ന ബസ്സുകളുടെ കാര്യക്ഷമത ഉറപ്പുവരുത്തണമെന്നുമാണ് ആവശ്യം.